Hi all, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ബ്രെഡും മുട്ടയും വെച്ചിട്ടുള്ളൊരു അടിപൊളി ഈവനിങ് സ്നാക്സ് ആണ് കേട്ടോ. അപ്പോൾ ഇതുണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. അപ്പോൾ ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ നാല് ബ്രെഡും നാല് മുട്ടയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് രണ്ട് പേർക്കുള്ളതാണ് ഞാനിപ്പോൾ ഉണ്ടാക്കുന്നത്. പിന്നെ ഇതിലേക്ക് ആവശ്യമുള്ളത് ചീസ് എടുത്തിട്ടുണ്ട്. പിന്നെ ഇതുപോലെ റൗണ്ടിൽ നാല് പീസ് തക്കാളി കട്ട് ചെയ്തതും അതുപോലെ തന്നെ ഒരു ഇത്തിരി ക്യാപ്സിക്കം കൂടി നീളത്തിൽ അരിഞ്ഞത് എടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് മല്ലിയില എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ട് മുട്ട ഒന്ന് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇതിലോട്ട് കുറച്ച് ഉപ്പുകൂടി ചേർത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ചീസ് ഉപ്പുള്ളതായതുകൊണ്ട് ഇച്ചിരി ഉപ്പ് മാത്രമേ ചേർക്കുന്നുള്ളൂ. ഇനി ചൂടായ പാനിലേക്ക് മുട്ട ഒഴിച്ചു കൊടുക്കാം. പിന്നെ അതിലോട്ട് ബ്രെഡും കൂടി വെച്ച് കൊടുക്കാം. അപ്പോൾ രണ്ട് ബ്രെഡാണ് ഇപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ളത്. ആ ബ്രെഡ് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാം. ഇനി ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നേരത്തെ കട്ട് ചെയ്ത് വെച്ച തക്കാളിയും ക്യാപ്സിക്കവും മല്ലിയിലയൊക്കെ ഒന്ന് വെച്ച് കൊടുക്കാം. അപ്പോൾ ഈ ടൈമിൽ തീ നന്നായിട്ട് കുറച്ചിട്ട് വേണം ഇത് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇതിലേക്ക് ചീസ് കൂടി വെച്ച് കൊടുക്കുക. അപ്പോൾ ചീസ് ഞാനിങ്ങനെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടാണ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇത് നിങ്ങൾ രണ്ട് സൈഡിലും വെക്കാണ്ട് ബ്രെഡിൻ്റെ ഒരു സൈഡിൽ മാത്രമായിട്ടും വെച്ച് കൊടുക്കാം. ഇനി ഇത് മുട്ടയുടെ അധികമുള്ള ഭാഗം, പുറത്തോട്ട് നിൽക്കുന്ന ഭാഗം ഒന്ന് ഫോൾഡ് ചെയ്തിട്ട് ഉള്ളിലോട്ടാക്കി കൊടുക്കാം. അതിനുശേഷം ബ്രെഡിൻ്റെ ഒരു ഒരു ഭാഗം മറ്റൊരു ഭാഗത്തോട്ട് ഫോൾഡ് ചെയ്ത് വെക്കാം. ഇതുപോലെ ഒന്ന് ചെയ്തെടുത്തിട്ട് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ബ്രെഡും മുട്ടയും വെച്ചിട്ടുള്ളൊരു അടിപൊളി സ്നാക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ചീസൊക്കെ ചേർത്തോണ്ട് തന്നെ നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. നമുക്ക് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കുകയും ചെയ്യാം. കുട്ടികൾക്കൊക്കെ കൊടുത്താൽ അവർ നന്നായിട്ട് കഴിച്ചോളും. വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബായ്.